ഡേ, നമ്മളെ സ്ഥലം എത്തിയിടേ.
സെറ്റ് സ്ഥലമല്ലേ അർഷകേ? അർഷകേ, എത്തി എത്തി, സ്ഥലം എത്തി.
എത്തിയാ?
ഓ.
എന്നാ വാ, വീട്ടിൽ പോവാം.
Sabari, നിന്റെ അടുത്ത് ഞാൻ അപ്പഴേ പറഞ്ഞാണ് ഇവനൊന്നും വിളിക്കല്ലെന്ന്.
വന്നിറങ്ങിയില്ല, അതിനിപ്പോ അവൻ തുടങ്ങി.
തമാശക്ക് പറഞ്ഞടാ, അതും സീരിയസ് ആക്കിയ.
അത് ഈ സ്ഥലം കണ്ട, ഇവിടെയാണ് ഷാറുഖ് ഖാൻ ഇങ്ങനെ നിന്ന് മറ്റേ സിനിമ അഭിനയിച്ചത്.
പോടാ. ഓ, എങ്കിലും ഫോട്ടോ എടുത്തിട്ടോ.
ആ, എടു, എടു, എടു.
ആ, അത് കൊള്ളാം, ഫോട്ടോ എടുത്തിട്ട് വീട്ടിൽ പോവാം. ഒരു തമാശ പറയാനും പറ്റൂലേടേ.
ഈ ട്രിപ്പിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട എന്തെന്നറിയോ?
എന്തര്?
ഇപ്പൊ കഴിച്ച ബിരിയാണി.
ഞാനത് പറയാതിരിക്കായിരുന്നു. വീട്ടിൽ പോയാലാ?
ഇത് നടപടിയാവത്തില്ല ഇത്. നിന്നെ ഉണ്ടല്ലോ.
അളിയ, പിന്നെ ഒരു കാര്യം ചോദിക്കട്ടെ?
വീട്ടിൽ പോണോന്നല്ലേ? വേണ്ട.
അയ്യോ അതല്ല, നമ്മൾ എപ്പോ പോകും വീട്ടില്?
എപ്പോഴും വീട്ടിൽ പോണം, വീട്ടിൽ പോണം, വീട്ടിൽ പോണം. അങ്ങനെ നിനക്ക് വീട്ടിൽ ഇരുന്നാ പോരെ, നമ്മളെ വരണ്ടെന്നല്ലേ?
നിങ്ങൾക്ക് വീട്ടുകാരെ പറ്റി ചിന്തയില്ലെന്ന് പറഞ്ഞ്.
നമുക്ക് വീട്ടുകാരെ പറ്റി ചിന്തയില്ലെന്ന് ആര് പറഞ്ഞു?
നിനക്കൊക്കെ വല്ലതും പറ്റി കഴിഞ്ഞാൽ അവരെ അവസ്ഥ ആലോചിച്ചിട്ടുണ്ടോ നീയൊക്കെ?
ഇതൊക്കെ നമ്മൾ ടേം ഇൻഷുറൻസ് വെച്ച് എപ്പോഴേ സോർട്ട് ചെയ്തതാണ്.
കോടികളെ കവറേജാണ് കിട്ടുന്നത്.
അതിനൊക്കെ കുറെ പൈസ ആവൂലേ?
അയ്യോ ഇല്ല, 600 തൊട്ട് 700 രൂപയ്ക്കാണ് പ്രീമിയം സ്റ്റാർട്ട് ചെയ്യുന്നത്.
ഏ.
എന്റെ ബയോയിൽ ക്ലിക്ക് ചെയ്യണമെങ്കിൽ നിനക്ക് ട്രസ്റ്റഡ് ആയിട്ടുള്ള ഇൻഷുറൻസ് പാർട്ട്നേഴ്സിനെ കിട്ടും. പിന്നെ ഓൺലൈൻ വഴി രജിസ്റ്റർ ചെയ്ത 15% ഡിസ്കൗണ്ടും ഉണ്ട്.
ഈ സംഭവം കൊള്ളാല്ലേ. നല്ല മഴയല്ലേ വരുന്ന, വീട്ടിൽ പോവാം.